ഹലോ ഗായ്സ്, അപ്പം ഞാൻ ഇന്നുള്ളത് വില്ലന്റെ ഐലൻഡിലാണ്. വലിയക്കാട്ടൊരു കപ്പൽ കാഴ്ചയാണ് ഞാൻ ഇന്ന് കാട്ടുന്നത്. ലോകത്തെ തന്നെ നാലാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു കപ്പലാണിത് എന്നാണ് ഗൂഗിളിൽ ഞാൻ സെർച്ച് ചെയ്തപ്പോൾ കണ്ടത്. കറക്റ്റ് എനിക്കറിയില്ല, നാലാം സ്ഥാനമെന്നാണ് ഇതിന്റെ പേരടിച്ചപ്പോൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന്റെ പേര് ഞാൻ യൂട്യൂബിൽ കൊടുക്കുന്നതാണ്. അത്യാവശ്യം കുറേ റൂമുകളുള്ള ഒരു കപ്പലാണത്. ഇഷ്ടംപോലെ foreigners ആണ് നമ്മുടെ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നത്, വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത് Kerala. അതേപോലെ kochi എന്ന് പറയാം. പശ്ചിമ കൊച്ചിയിലായിട്ടുള്ള ഫോർട്ട് കൊച്ചിയാണ് ഇവരുടെ മെയിൻ സ്ഥലം ഫോറിനേഴ്സിന്റെ. അപ്പം ഇന്ന് രാവിലെ ഒരു 5 മണിക്ക് വന്ന കപ്പൽ ഏകദേശം 9 മണിക്ക് എടുത്തിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ 5:30 എടുക്കുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ 6 മണിക്കാണ് അവിടെ നിന്ന് വരുന്നത്. അതുവരെ കപ്പലെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥയാണെങ്കിലും ചെറുതായിട്ട് ചൂടെല്ലാം ഉണ്ടായിരുന്നു. അവരെന്ന് പറയുമ്പോൾ അത്യാവശ്യം അങ്ങനെ വലിയ ചൂടിലൊന്നും പോവാത്ത ഇതാണ് foreigners. ഇന്നത്തെ കാലാവസ്ഥ കുറച്ച് പണിയായിരുന്നെന്നാണ് എൻ്റെ അടുത്തൊരു സാഹിബ് പറയണ്ടായിരുന്നത്. ഭയങ്കര ചൂടായിരുന്നു കാലാവസ്ഥ പറയണ്ടായിരുന്നു. പുള്ളി ഫസ്റ്റ് ടൈമായിട്ടാണ് Kerala ത്തിൽ വന്നതെന്ന് പുള്ളിയും പറഞ്ഞു. അപ്പോൾ മാക്സിമം ഇത് നിങ്ങൾ കാണുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. വേണ്ട, നമ്മുടെ ഈ അപ്പൂപ്പൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഓരോരുത്തർക്കും ഓരോ നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട് മാറിപ്പോവാതിരിക്കാൻ. ഇതണ്ട, കപ്പലിൽ കയറാനുള്ള ക്യൂ ആണിത്. നിറ അവിടെ ചെക്കിങ് ഉണ്ടാവും.
ഹലോ ഗായ്സ്, ഇത് ബോട്ടിൽ കയറാനുള്ള ഷിപ്പിൽ കയറാനുള്ള തിരക്കാണിത്.
ആ ചെക്കിങ് കഴിഞ്ഞിട്ടാണ് പാസ്പോർട്ടും നമ്മുടെ ടിക്കറ്റും കാട്ടിയിട്ട് വേണം കപ്പലിൽ കയറാൻ. ചിലവരെന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൊച്ചിയിൽ നിന്ന് കയറി പോകുന്ന ആൾക്കാരും ഉണ്ടാവും. അതുകൊണ്ടാണ്. ഭയങ്കര ഒരു വലിയ കാട്ട കപ്പലായിരുന്നു ഇന്ന് വന്ന കപ്പൽ. മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ പുതിയ കാഴ്ചകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. കുറച്ച് നാളെനിക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഒരു ചെറിയൊരു ബിസി ആയിരുന്നു, അതായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. ഇനി വീഡിയോ വന്നുകൊണ്ടിരിക്കും ഓരോ വീഡിയോകൾ. ഇത് മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം എനിക്ക്. അപ്പം ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. ഇനിയും കുറേ കപ്പൽ വരാനും കിടക്കുന്നുണ്ട് ഇവിടെ. ഇനി കപ്പൽ വന്ന സീസണാണ് ഇനിയിപ്പം. ഇത് ലോകത്തിലത്തെ നാലാമത്തെ കപ്പലെന്ന് പറയാം. വലിയക്കാട്ട കപ്പലാണ്.